ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള തിരുവചന ഭാഗം. കുഷ്ഠരോഗിയെ ഈശോ സുഖപ്പെടുത്തുന്നതാണ് ഇന്നത്തെ ധ്യാന വിഷയം. കുഷ്ഠരോഗിയായവൻ ഈശോയോട് ചോദിച്ചു, കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. മറ്റൊന്നാലോചിക്കാതെ ഈശോ കൃത്യമായ ഉത്തരം അവന് കൊടുത്തു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. ദൈവത്തിന് മനസ്സുണ്ടെങ്കിൽ, ദൈവഹിതം അതാണ് എങ്കിൽ അങ്ങനെ നടക്കട്ടെ. മംഗളവാർത്താവേളയിൽ പരിശുദ്ധ അമ്മ ദൈവദൂതനോട് പറഞ്ഞു, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. സ്വപ്നത്തിൽ തൻ്റെ ഭാര്യയെ, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ദൈവദൂതൻ പറഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് കീഴ്വഴങ്ങുന്ന വ്യക്തിയായിട്ടാണ് നമ്മൾ വിശുദ്ധ യോസേപ്പിതാവിനെ കാണുക. ആ അപ്പനും അമ്മയും കൊടുത്ത മാതൃക, അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിലിരുന്ന്, അവരുടെ ഉള്ളിലിരുന്ന് അവരുടെ ദൈവികതയുടെ സ്പർശനം, യേശുവിൻ്റെ സ്വരം അവരുടെ ജീവിതത്തിൽ ഭാഷയായി സ്വരമായി പുറത്തുവിട്ടതാണ്. ഗെത്സെമൻ തോട്ടത്തിൽ അവനും അത് തന്നെ പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചു, എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ. കുഷ്ഠരോഗിയായ മനുഷ്യൻ എനിക്ക് രോഗം മാറണമെന്നല്ല ഈശോയോട് പറഞ്ഞത്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എനിക്ക് ശുദ്ധി തരണമെന്നാണ്. നമ്മുടെ പ്രാർത്ഥനയുടെ ശൈലി, പ്രാർത്ഥനയുടെ ഭാഷ അങ്ങനെയൊക്കെ ആയിരിക്കണമെന്ന് ഈശോ നമ്മളെ ഇന്ന് വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നു. എല്ലാം ദൈവഹിതത്തിന് വിട്ടുകൊടുക്കുക. നീ ആഗ്രഹിക്കുന്നത് പോലെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. എൻ്റെ ജീവിതത്തിൽ ദുഃഖമോ ദുരിതമോ നൊമ്പരമോ വേദനയോ കഷ്ടപ്പാടോ എന്തു വന്നാലും അത് ദൈവഹിതമാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കുമ്പോൾ കീഴ്വഴങ്ങുന്ന ജോബിനെ നാം തിരിച്ചറിയുന്നു. പഴയ നിയമത്തിൽ ദൈവം തന്നു, ദൈവമെടുത്തു, ദൈവത്തിന് നാമം മഹത്വപ്പെടട്ടെ.
കുഷ്ഠരോഗം ഒരുപക്ഷെ അവൻ സമ്പാദിച്ചതാകാം. എന്തു തന്നെയാണെങ്കിലും ഞാൻ കുഷ്ഠരോഗിയായി എന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ഞാൻ കുഷ്ഠരോഗത്തിൽ നിന്ന് വിമുക്തനാകണമെന്ന് എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദൈവപുത്രനായ ദൈവം തന്നെയായ യേശുവേ, നിൻ്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കുന്നവരാകാൻ ആഗ്രഹിക്കാം പ്രിയപ്പെട്ടവരെ. ഒരു കാര്യം കൂടെ ഈശോ പറഞ്ഞു വെച്ചു, പോയി നിന്നെ തന്നെ പുരോഹിതർക്ക് കാണിച്ചു കൊടുക്കുക. പൗരോഹിത്യത്തിനോ അധികാരസ്ഥാനങ്ങൾക്കോ ഈശോ കൊടുക്കുന്ന വലിയ വില നമ്മളിവിടെ കാണുകയാണ്. ലേവായ പൗരോഹിത്യം ജെറുസലേമിൽ നിലനിൽക്കുമ്പോൾ ആ പുരോഹിതന്മാർ കുഷ്ഠരോഗികളുടെ ശരീര ശാസ്ത്രം പഠിച്ച് ശരീരത്തിലെ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ, അതിന് കൃത്യമായ വിവരങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. നിർണയ മാർഗങ്ങൾ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് പഴയ നിയമത്തിൽ. അത് വിലയിരുത്തിയിട്ട് അവർ പറയണം, ഇവൻ്റെ കുഷ്ഠരോഗം മാറി എന്ന്. അങ്ങനെ പറയുമ്പോൾ മാത്രമാണ് അവൻ സമൂഹത്തിൻ്റെ മുമ്പിൽ ഭ്രഷ്ട് നീക്കി കടന്നു വരുന്നവനായി മാറുക. സത്യദൈവമായ യേശുനാഥൻ അവന് രോഗസൗഖ്യം കൊടുത്തപ്പോൾ ഇനി നീ പൊതുവിലിറങ്ങി പബ്ലിക്കിലിറങ്ങി നടന്നോളൂ, നോ പ്രോബ്ലം എന്നല്ല ഈശോ പറഞ്ഞത്. നീ നിന്നെ തന്നെ ദേവാലയത്തിലെത്തി പുരോഹിതർക്ക് കാണിച്ചു കൊടുക്കുക, ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുക. അധികാര സ്ഥാനങ്ങൾക്ക്, നിയമങ്ങൾക്ക്, അധികാരികൾക്ക് യേശുനാഥൻ തൻ്റെ ജീവിതത്തിൽ കൊടുത്ത വില. അവനോട് കപ്പം ചോദിച്ചവരോട് പത്രോസിനെ വിട്ട് കടലിൽ നിന്ന്, തടാകത്തിൽ നിന്ന് പിടിച്ച മത്സ്യത്തിൻ്റെ വായിൽ കിടന്ന നാണയത്തുട്ടെടുത്ത് കൊടുത്തിട്ട് തൻ്റെ കടമ തീർത്തു. അതിനുവേണ്ടി യേശു അത്ഭുതം പ്രകടിപ്പിച്ചു എന്നല്ല അതിൻ്റെ അർത്ഥം. കൃത്യമായിട്ട് നിയമം പാലിക്കാൻ ബാധ്യസ്ഥനാണ് താനെന്ന് അവിടുന്ന് ബോധ്യത്തോടുകൂടി സംസാരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സഭയിലും സമൂഹത്തിലും സംസ്ഥാനത്തും കേന്ദ്രത്തിലും ഒക്കെ പല നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എല്ലാം വ്യാഖ്യാനിച്ചെടുത്താൽ നമുക്ക് അനുകൂലമായവയാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. എല്ലാത്തിനകത്തും നീതി കൃത്യമായിട്ട് നടപ്പിലാക്കപ്പെടുന്നു എന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ നിയമം അങ്ങനെ അനുശാസിക്കുന്നത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാൻ ബാധ്യസ്ഥനാണ് എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ബൈക്ക് യാത്രയിൽ ഹെൽമറ്റ് ഉപയോഗിക്കുന്നതും കാർ യാത്രയിൽ സീറ്റ് ബെൽറ്റ് ഇടുന്നതും റോഡിൻ്റെ വലതുവശം ചേർന്ന് നടക്കുന്നതും രാത്രിയിൽ ബ്രൈറ്റ് ലൈറ്റ് ഉപയോഗിക്കാത്തതുമൊക്കെ നിയമം അനുശാസിക്കാൻ പഠിക്കുന്നവൻ ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് നിയമം പാലിക്കുന്നവരായി മാറാം. നിയമം അനുശാസിക്കുന്നതൊക്കെ കൃത്യമായിട്ട് നിറവേറ്റുന്നവരായി മാറാം. ഈ രണ്ട് പ്രബോധനങ്ങൾ ഈശോ നമുക്ക് നൽകുന്നു. ഒന്ന്, അവൻ്റെ മനസ്സിന് വേണ്ടി, അവൻ്റെ ഇഷ്ടത്തിന് വേണ്ടി കാത്തിരിക്കാൻ. രണ്ട്, നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്നു എന്ന് ഉറപ്പാക്കാൻ. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.